കേട്ടോ, സത്യം. പെറ്റ അമ്മയെക്കാളും എൻ്റെ എല്ലാ കേട്ടോ, ആ, ഇനി അങ്ങോളം ഉണ്ടാവും. ഈ എല്ലാരും കാണിക്കുന്ന പോലെ എന്നെക്കാളും തരുന്നു കേട്ടോ. അമ്മയാകത്തില്ല, സ്വന്തം അമ്മയെക്കാളും എല്ലാം എനിക്ക് ആ രീതിയിൽ ഞാൻ കാണുന്നത്. എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ എന്നെ കൈ പിടിച്ചിട്ടുണ്ട് ഈ നിമിഷം വരെ. ഇനി.
സ്വന്തമായി കയറിക്കിടക്കാനൊരു കൂരയില്ലാത്തവൻ്റെ ദുഃഖം അത് അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അതിൻ്റെ പ്രയാസം മനസ്സിലാകുകയുള്ളൂ. പ്രത്യേകിച്ച് വീടും സ്ഥലവുമില്ലാതെ മറ്റുള്ളവരാൽ തള്ളപ്പെട്ട ഒരു സമൂഹത്തിൽ ഏറ്റവും ജെന്യുവിനായിട്ടുള്ള, ഏറ്റവും അർഹതയുള്ള ഒരു കുടുംബത്തിനായി മുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ സ്നേഹഭവനം ചിറ്റാറിൽ മണക്കയത്ത് നൽകുന്ന ഈ നിമിഷത്തിൽ.
ഏത് സമയത്ത് ടീച്ചർ വിളിച്ചാലും ഞാൻ പോയി പിന്തുണ കൊടുക്കാറുണ്ട്. അപ്പോൾ കുറേയധികം വീടുകളുടെ താക്കോൽദാനം നമ്മുടെ സ്ഥലത്ത് ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. ടീച്ചറുടെ ഒരു നല്ല മനസ്സുകൊണ്ട് മുന്നൂറ്റമ്പതിലധികം കുടുംബങ്ങൾക്കാണിന്ന് ആശ്വാസമായിട്ടുണ്ട്. നല്ല സുരക്ഷിതമായ ഒരു വീട് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഈ ഭൂമിയിലില്ല. പല കാരണങ്ങൾ കൊണ്ട് ടീച്ചർ പറഞ്ഞതുപോലെ അത് സാധ്യമല്ലാതെ പലർക്കും വരുന്നു. അവരെ സഹായിക്കുക എന്നുള്ള ഒരു വലിയ പദ്ധതിയാണ് ടീച്ചർ നടപ്പിലാക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഇത്രയധികം വീടുകൾ നിർമ്മിച്ചു കൊടുത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ധാരാളം സംഘടനകളും മറ്റുമെല്ലാം ഉണ്ട്. പക്ഷെ മുന്നൂറ്റമ്പതോളം വീടുകൾ തൻ്റെ കഠിന പരിശ്രമത്തിൻ്റെ ഭാഗമായി, അതും എല്ലാം അർഹതപ്പെട്ടവർക്ക്. അതും നമുക്കറിയാം, ഒന്നും ഒന്നും എല്ലാം മനോഹരമായ നിർമ്മിതികളാണ് എല്ലാ വീടുകൾക്കും. അപ്പോൾ ഈ ടീച്ചറുടെ ഈ നല്ല മനസ്സ് ലോകമുള്ളിടത്തോളം കാലം ഓർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ തന്നെയാണെങ്കിലും സൗജന്യമായി ഭൂമിയും വീടും കൂടിയാണ് ടീച്ചർ കൊടുക്കുന്നത്. സ്ഥലം മറ്റൊരാൾ കൊടുത്തതാണെങ്കിലും അത് ടീച്ചർക്ക് കൊടുത്തതാണ്. അത് ആറാൾക്ക്, എല്ലാം യോഗ്യരായിട്ടുള്ള ആളുകൾക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറെ മാതൃകയാണ് ടീച്ചറുടെ ഈ പ്രവർത്തനം. നമുക്കെല്ലാവർക്കും ഈ ടീച്ചറുടെ നന്മ നിറഞ്ഞ ആ പ്രവർത്തനത്തെ ഓർത്ത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയും. തീർച്ചയായും ടീച്ചറുടെ ഒരു ശിഷ്യനും സ്നേഹിതനും എന്നെല്ലാമുള്ള ഒരു വലിയ ബന്ധമുള്ളത് കൊണ്ട് അത് എനിക്ക് കൂടി അഭിമാനമാണ്. ടീച്ചറുടെ ഈ നല്ല പ്രവർത്തനത്തെ നമ്മുടെ സമൂഹം എല്ലാ കാലത്തും ഓർത്തിരിക്കുന്ന ഈ പ്രവർത്തനം എല്ലാവർക്കും മാതൃകയാണ്.
പ്രിയപ്പെട്ട സുനിൽ ടീച്ചർ സ്വന്തമായി വെച്ച് നൽകുന്ന മുന്നൂറ്റി അൻപത്തി രണ്ടാമത് വീട് കേട്ടോ വലിയ ഞെട്ടിപ്പോയി. കാര്യം ഒരു വാർഡിലെ തന്നെ ആളുകളെ അല്ലേ, ഇത്രയും പേരുടെ പ്രാർത്ഥന എപ്പോഴും ഇതിനെ ഉണ്ട്. സന്തോഷം തോന്നുന്നുണ്ട് ഒരു കാര്യം പറയാൻ. ഇറങ്ങി വരുമ്പം തന്നെ ഇവർക്ക് ഇതെല്ലാം കൊടുത്ത് ഈ പറഞ്ഞ പോലെ ആ കൊടുക്കുന്ന ആളുകൾ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറ്റി വെക്കുന്നത് പോലെ താക്കോൽദാന ചടങ്ങ് വരെ എല്ലാം പ്രിയപ്പെട്ട ഡോക്ടറിനെ സുനിൽ ടീച്ചറിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. അപ്പോൾ വലിയ സന്തോഷമാണ്. ഇവിടെ ഇന്നിവിടെ ഭവനത്തിലേക്ക് കടന്നു വന്ന ഈ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ കുടുംബ ജെയ്സൺ, ജെയ്സനെ ഇവിടെ വന്നു കഴിഞ്ഞുള്ള പരിചയമാണ്. എപ്പോഴും ഈ പറഞ്ഞ പോലെ എന്നെയും വിളിക്കാറുണ്ട്. ഏതൊരാവശ്യം എപ്പോഴും വിളിക്കും. നമ്മളെ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ അവരിവിടെ താമസിക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് തന്ന ആളുകൾക്ക് നിങ്ങളെപ്പോഴും പ്രാർത്ഥന ഉണ്ടാകണം. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നന്മയെന്ന് പറഞ്ഞാൽ. ഒരു പറഞ്ഞ പോലെ ഒരുപാട് പേര് വീടിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നിങ്ങളെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയായിട്ട് മറ്റൊരാൾക്കൂടെ വീട് കൊടുക്കാൻ ടീച്ചർക്ക് ഉണ്ടാകണം. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ചിറ്റാർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി ആശംസ അറിയിക്കുന്നു. ഓക്കെ.
കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ആ ഒരു കുടുംബത്തിനായിട്ട് സ്ഥലവും വീടും നൽകുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് സാധാരണ ചെയ്യുന്നത്. നമുക്കറിയേണ്ട ഒരു കാര്യം, നമ്മൾ ജനിക്കുന്നത് ആണായാലും പെണ്ണായാലും അത് നമ്മൾ ഏത് വിഭാഗത്തിൽ ജനിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറായിട്ട് ജനിക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടൊന്നുമല്ല. അപ്പോൾ അവരെ കരുതേണ്ട അല്ലെങ്കിൽ നാം ചേർത്ത് വെക്കേണ്ട ചുമതല ഒരു സമൂഹത്തിനുണ്ട്. അവരും മനുഷ്യരെ പോലെ ജീവിക്കാൻ നമ്മളെ കൊണ്ട് ആവുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പാണ് ഏലിയാമ്മ എനിക്ക് ആറ് പേർക്കായിട്ട്, അതായത് കുറേ വസ്തു എനിക്ക് തന്നു. അത് ഞാൻ ആറ് പേർക്കായിട്ട് വീതിച്ച് നൽകിയപ്പോൾ ആറ് കാറ്റഗറീസിലുള്ള ആറ് വിഭാഗത്തിലുള്ള ആൾക്കാർക്കായിട്ട് ഏറ്റവും അർഹരായിട്ട്, അതായത് കേരളത്തിലെങ്ങും തന്നെ സ്വന്തമായിട്ട് വസ്തു ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത ആൾക്കാരിൽ നിന്ന് അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ജെയ്സണിനും ആലീസിനുമായിട്ട് ഇവിടെ അഞ്ചര സെൻറ്റ് സ്ഥലം അവരുടെ പേരിൽ എഴുതി കൊടുക്കുകയും അതിൽ അവർക്ക് മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും ബാൽക്കണിയും ഒക്കെയുള്ള ഒരു രണ്ട് നിലയിൽ ഒരു വീട് പണിത് നൽകുന്നത്. അതായത് സ്ഥലത്തിൻ്റെ കിടപ്പ് കൊണ്ടാണ് അങ്ങനെ നമ്മൾ രണ്ട് നിലകളായിട്ട് ഇവർക്കൊരു വീട് നിർമ്മിച്ച് നൽകുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവരെ ഇങ്ങനെ സഹായിക്കാനായിട്ട് ദൈവം എനിക്ക് അവസരം ഒരുക്കി തന്നതിൽ, പ്രത്യേകിച്ച് ജോണും നിതയും എനിക്കതിന് സപ്പോർട്ട് തന്നതിലും ഒക്കെ ഒരുപാട് സന്തോഷം. ദൈവം ഇവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ആ ജെയ്സണെ സംബന്ധിച്ച് ജെയ്സൺ അതൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ആദ്യം തന്നെ ഈ വീട് നൽകിയ നിത മാമിനും ജോൺ സാറിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ പേര് ജെയ്സൺ, ഞാനൊരു ട്രാൻസ്മെൻ ആണ്. വൈഫ് അഞ്ജലി, അപ്പോൾ ആലീസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി തന്നെയാണ് വന്നത്, കടന്നു വന്നത്. അപ്പോൾ ട്രാൻസിൻ്റെയൊക്കെ ജീവിതം അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ടീച്ചർ എൻ്റെ കാര്യം പറഞ്ഞ്, ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ഇങ്ങനെ ഒരു ട്രാൻസ്മെൻ ആണ്, ജീവിതത്തിൽ എനിക്ക് ആരും തന്നെ ഇല്ലായിരുന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ജീവിതത്തിൽ കൂടി വന്ന ആലീസും ഞങ്ങളെ ഞങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ടീച്ചറിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു ടീച്ചറെ
ടീച്ചറാണ് ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ ഒരു ചിറ്റാറൊരു സ്ഥലമുണ്ട്, വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടും, വന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഓക്കെ പറഞ്ഞതാണ്. അവിടുന്ന് ഇവിടം വരെ ടീച്ചർ ഞങ്ങളെ കൈ പിടിച്ച്
ഇനി ഞങ്ങൾ എന്താ പറയണ്ടേ, എല്ലാവരും പറയുന്ന പോലൊന്നും അല്ല, ഞങ്ങൾക്ക് അങ്ങോളം ടീച്ചർ തന്നെയുള്ളൂ. കാരണം ഞങ്ങളിപ്പം എന്താ പറയണ്ടേ, ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും എൻ്റെ ആലീസിൻ്റെ ആണെങ്കിലും എന്ത് കാര്യത്തിനും ടീച്ചറും സാറും കഴിഞ്ഞിട്ടുള്ളൂ. അത് വേറെ എല്ലാവരും പറയുന്ന പോലെ പറയല്ല. നമ്മളിപ്പോൾ ഈ നമ്മുടെ ഒരു കയറിക്കൂട്ടൽ ചടങ്ങിന് പോലും ആ ഒരു കുറിയിൽ പോലും സാറും ടീച്ചറും അത് നമുക്ക് അങ്ങ് വരെ മറക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെയൊക്കെ അനുഭവിച്ചതാണ് ജീവിതത്തിൽ. അപ്പോൾ അങ്ങോളം ഉണ്ടാവും ഈ സ്നേഹം.
ടീച്ചറോട് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്കിങ്ങനെ സ്ഥലമില്ല, ഞങ്ങൾക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞേരെ ഞങ്ങളെ കാര്യങ്ങളൊക്കെ ടീച്ചർ കേട്ടിരുന്ന്. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഇവിടെ വന്ന് നോക്ക്, എന്നിട്ട് പറ്റുമെങ്കിൽ ഇവിടെ വീട് വെച്ച് തരാന്നാ പറഞ്ഞത്. അതിനുശേഷം
കാരണം ഒരു വീടിന് വേണ്ടിയിട്ട് നമ്മൾ പള്ളിയിൽ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അപ്പം ട്രാൻസ് ആയതുകൊണ്ട് ഞങ്ങൾ എല്ലായിടത്തും എന്നെ എൻ്റെ പേരിൽ അവൾ ഒരുപാട് അനുഭവിച്ചു. അപ്പോൾ ട്രാൻസ്മെൻ ആയതുകൊണ്ട് ഇങ്ങനൊരു കാറ്റഗറിക്ക് വീടൊന്നും കൊടുക്കത്തില്ല, അങ്ങനെ ഒരുപാട് കടയുടെ വക്കിന് വരെ കിടന്നിട്ടുണ്ട്.
ഞങ്ങൾ പള്ളിയിൽ കുറേ കുറേ അവിടെ പള്ളി ഞങ്ങൾക്ക് ഇടവകയിലുള്ള അച്ഛൻ വഴി ഞങ്ങൾ കുറേ വീടിന് വേണ്ടിയിട്ട് അന്വേഷിച്ചു. പക്ഷെ അവിടെ വീട് പൂട്ടി കിടന്നിട്ട് പോലും ഞങ്ങൾക്ക് ആ വീട് അവർ തുറന്നു തന്നില്ല. ആ സമയത്താണ് ടീച്ചർ ഞങ്ങളെ കൈപിടിച്ച്, ഇത് പറഞ്ഞാൽ ഞങ്ങളെ കൊട്ടാരാണ് ഈ ഒരു
അതെ, ഞങ്ങൾക്ക് എന്താ പറയുക, കടത്തിനെ കിടന്ന് ഞങ്ങൾക്ക് വാടക വീട്ടിൽ നിന്നാണെങ്കിലും പല സാഹചര്യം ബുദ്ധിമുട്ടുമായിട്ട് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ ഐഡന്റിറ്റി മനസ്സിലായ സമയത്ത് ഞങ്ങള് പല സ്ഥലത്തുനിന്നും പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയാ നാളെ ഇറങ്ങിപ്പോ എന്ന രീതിയിൽ ഞങ്ങളോട് സാധനം എടുത്ത് ഞങ്ങൾ ഇറങ്ങിപ്പോകേണ്ട ഗതികേട് വന്നിട്ടുണ്ട്.
കാരണം എൻ്റെ ഒരു വിഷയം കാരണം ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള ആലീസിനെ. കാരണം നോർമലായിട്ട് നമ്മുടെ കൂടെ ഇപ്പം ജീവിച്ചും നമുക്ക് കിടപ്പാടം തന്നെയായിരുന്നു ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അത് എന്നെക്കൊണ്ട് സാധ്യമാകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ജീവിതത്തിൽ ഞാൻ കൈ പിടിക്കുമ്പോഴും എനിക്കൊന്നുമില്ലായിരുന്നു, ഒട്ടും നമുക്ക് സാധിക്കുമെന്നും കരുതിയതല്ല.
ഞങ്ങളെ കൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു വീട് ഇങ്ങനെ ഒരു വീട് എന്നല്ല ഞങ്ങൾക്ക് ഒരു പറ്റത്തില്ലായിരുന്നു. പക്ഷെ ടീച്ചർ ഞങ്ങളുടെ കൈ പിടിച്ച്
എന്നെ ഞങ്ങളോട് പറഞ്ഞ ഇത്രേ ഉള്ളൂ, ഇങ്ങനെ ടീച്ചറിന് സ്ഥലം ഉണ്ടോന്ന് വന്ന് നോക്ക്, സാഹചര്യം അവസ്ഥ എല്ലാം പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ആരുമില്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ എന്താ അങ്ങോട്ട് തന്നെ വരിക എന്നുള്ള ചിന്തയിൽ വന്ന് നോക്കി. ഞങ്ങളെ സംബന്ധിച്ചോളം ഇത് ഞങ്ങൾക്ക് ചിത്ത എന്താ പറയണ്ടേ, ഭയങ്കര ഒരു അത്ഭുതം. ഞാനൊക്കെ സ്വപ്നത്തിൽ നിൽക്കുകയാണെന്ന് ഒരാ ചിന്തിച്ചു പോകുന്നുണ്ട്. ആ ഒരു അവസ്ഥ തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കണ്ണുനീര് കരഞ്ഞ് സത്യം പറഞ്ഞാൽ ഒരുപാട് നമ്മൾ അവസാനിച്ചു പോകുന്നവരെ ജീവിതത്തിൽ ചിന്തിച്ചതാണ്. അപ്പോൾ ഇവിടം വരെ എത്തി, ഇങ്ങനെയൊക്കെ ആയി. സന്തോഷം
ഇതാണ് ജെയ്സൺ, ആലീസ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഞാൻ കുറെ നാളുകൾക്ക് മുമ്പ് ഇവരുടെ പ്രശ്നങ്ങൾ എന്നെ ഫോണിൽ വിളിച്ച് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. കാര്യം ഞാനപ്പോഴും ജെയ്സൺ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനൊരു ട്രാൻസ്മാനാണ്, എൻ്റെ ഭാര്യയാണ് ആലീസ്. അവർ ആലപ്പുഴയാണെന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ വീട്, ഒരാളുടെ വീട് കോഴിക്കോടാണ്. അപ്പം വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും അവരെ ഉപേക്ഷിച്ചു എന്നാണ് അന്ന് ഇവർ പറഞ്ഞത്. അപ്പം ഞാനന്നേരം പറഞ്ഞായിരുന്നു, നീ ഏത് കാറ്റഗറി എന്ന് പറയണ്ട, കാര്യം മനുഷ്യനെന്ന് പറയുന്നൊരു കാറ്റഗറിയേ ഉള്ളൂ. ആ കാറ്റഗറിയിൽ ആണും പെണ്ണും അതുപോലെ. അത് നമ്മുടെ കുറ്റം കൊണ്ടല്ല അങ്ങനൊരു അല്ല ട്രാൻസ് ആകുന്നെന്നുള്ളത് നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടല്ല. അത് മനസ്സിലാക്കാത്ത സമൂഹത്തിൽ ഞാൻ ജെയ്സണോട് പ്രത്യേകം പറഞ്ഞായിരുന്നു, ഞാൻ സ്ഥലം തരാം, നിനക്ക് വീടും തരാം, നിന്നെ ആരും ഇറക്കി വിടൂല, കാരണം അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നൽകുന്ന സ്ഥലമാണ്, അതിനകത്ത് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ജോണ്, നിത അവരുടെ സഹായത്താലാണ് നമ്മൾ ഇവർക്ക് ഇന്നൊരു രണ്ട് നില വീടായിട്ട്, എന്നുവെച്ചാൽ അത്ര ആ ഒരു സ്ഥലത്തിന് വീതി കുറവായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇതേ രീതിയിൽ മൂന്ന് മുറികളും അടുക്കളയും ഹാളും ഒക്കെയുള്ള ഒരു വീട് ഇവർക്ക് വെച്ച് നൽകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനെനിക്ക് ആദ്യം തന്നെ ജോണിനോടും നിതയോടും ഒക്കെ ഒരുപാട് നന്ദി, സന്തോഷമൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ വസ്തു എനിക്ക് തന്ന ഏലിയാമ്മ, ഏലിയാമ്മയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇവിടെ ആറു പേർക്ക് വീടൊരുക്കാനായിട്ട് ഉള്ള വസ്തു എനിക്ക് തന്നത്. അപ്പൊ ഏലിയാമ്മയും ഈശ്വരൻ ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കിട്ടി ടീച്ചറിന് ഈ സ്ഥലം മേടിച്ച ഒരു ലക്ക് തന്നെ എൻ്റെ ലൈഫിൽ. കാരണം എവിടെയല്ലായിരുന്നു എനിക്കിപ്പോൾ ഒരു നേട്ടങ്ങൾ പുറകെയാണ് ഞാൻ. എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ, മിസ്റ്റർ ഇന്ത്യ, മിസ്റ്റർ കേരള, അങ്ങനെ ഇപ്പോൾ മിസ്റ്റർ പത്തനംതിട്ട അടുത്ത വരുമ്പോൾ അതിൽ മത്സരിക്കാനായിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് എനിക്കൊരു ഭാഗ്യം കൂടെ എനിക്കിതിനൊപ്പം വന്നു ചേർന്നു. അപ്പം അതിനൊക്കെ സ്പെഷ്യൽ thanks ഉണ്ട് ടീച്ചർ. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ല.
അപ്പൊ അല്ല, അന്നേരം ഇനി നല്ലതായിട്ട് ജീവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടെ ഈ ഒരു എന്താ മുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ സ്നേഹഭവനം ചിറ്റാറ് മണക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് ജെയ്സണും ആലീസിനുമായിട്ട് നൽകുമ്പോൾ ട്രാൻസ്മെൻ എന്നുള്ള വിഭാഗത്തിൽ ഉള്ള ഒരു ആൾക്ക് വീട് കൊടുക്കാനായിട്ട്, സ്ഥലം കൊടുക്കാനായിട്ട് എന്നെ ഈശ്വരൻ അനുവദിച്ചതിൽ അവരെ അവരുടെ സ്വന്തം എന്നുള്ള നിലയിൽ അവരുടെ ഇനി ആരും ഇറക്കി വിടുകയില്ല. അവരെ മാറ്റി നിർത്താതെ ചേർത്ത് നിർത്താൻ നമ്മൾക്ക് സാധിച്ചതുപോലെ നിങ്ങൾക്കും അവരെ ചേർത്ത് നിർത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇതിനെന്നെ സഹായിച്ച ജോണിനും നിതയ്ക്കും എല്ലാ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു.